ഇന്നലത്തെ മഴ എത്രത്തോളം ആശങ്ക ഈ പ്രത്യേകിച്ച് താഴ്ന്ന മേഖലകളിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഈ ദൃശ്യങ്ങളെന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Kottayam ജില്ലയിലെ കുമ്മനം എന്ന് പറയുന്ന സ്ഥലത്ത് തിരുവാറ്റ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ആ കാണുന്ന തൂണ് വരെ, ദൃശ്യങ്ങൾ കാണുന്ന ആ തൂണ് വരെ ഏകദേശം ഇതായിരുന്നു. അതായത് ഞാൻ നിൽക്കുന്ന കരയുടെ അത്രയും പൊക്കത്തിലുള്ള കരയായിരുന്നു. ഇതുവഴി നാട്ടുകാരൊക്കെ പോയിക്കൊണ്ടിരുന്നൊരു പാതയായിരുന്നു. എന്നാൽ സാധാരണ ഇത്തരത്തിൽ ഈ അപ്പുറത്തോടെ ഒഴുകുന്ന മീനച്ചിലാറാണ്. ഈ മീനച്ചിലാറ് സാധാരണ മഴ സമയത്തൊക്കെ കരകവിഞ്ഞ് ഒഴുകാറുണ്ട്. ആ ഒരു സാഹചര്യം മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇറിഗേഷൻ വകുപ്പിൻ്റെ ആളുകൾ തന്നെ ഇടപെട്ടുകൊണ്ട് ഈ കര ഇടിച്ച് അവിടെ കരിങ്കല്ല് കെട്ടാനുള്ള പണികൾ തുടങ്ങി. ആ ഒരു സമയത്തായിരുന്നു ഇന്നലെ അപ്രതീക്ഷിതമായി ഉരുൾപൊട്ടലുണ്ടായ ആ വെള്ളം അത്രയും ഇവിടേക്ക് ഒലിച്ചെത്തിയത്. തുടർന്ന് വലിയ രീതിയിലുള്ള, അതായത് ഈ ഭാഗം വരെ ഇപ്പോൾ വെള്ളം കയറിയിരിക്കുന്ന അവസ്ഥയാണ്. ഇതിൻ്റെ അപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ കാണാം. ഇപ്പുറത്ത് വീടാണ്. വീട്ടിലാകെയുള്ളത് ഒരു അച്ഛനും അമ്മയും അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരിയായ ഒരു മകളുമാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നമുക്ക് ഈ വീട്ടുകാരും അതുപോലെ നാട്ടുകാരൊക്കെ. ചേട്ടാ, എന്താണ് അവസ്ഥ?
ഇവിടെ ഒരു ഞങ്ങളൊക്കെ ഇതുവഴി നടന്നു പോയിക്കൊണ്ടിരുന്ന വഴിയാണ്. ഈ ആറിന് ഒരു 3 മീറ്റർ, ഇപ്പം ആ തൂണ് നിൽക്കുന്നതിൻ്റെ അവിടം വരെ ഒരു 3 മീറ്റർ വഴി ഉണ്ടായിരുന്നതാണ്.
വഴിയായിരുന്നു.
അത് ഇടിച്ചിട്ടിപ്പം
അതായത് ഇപ്പോൾ ഒരാൾ പൊക്കത്തിനനുസരിച്ച് താഴ്ചയുണ്ട്, ഇപ്പോൾ വെള്ളം കയറി.
ഒരാൾ പൊക്കം വെച്ച് താഴ്ച. ഇതിലൂടെ ഹിറ്റാച്ചിയും ട്രിപ്പറും ഇറങ്ങി കല്ലുകൊണ്ട് ഇടാനായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കിയിരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ അങ്ങേയറ്റം വരെ അത് പോയിക്കൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് ഉരുൾ പൊട്ടി വെള്ളം വന്നു. ഇപ്പോൾ കയറി ഉദ്ദേശിച്ചാലും കൂടുതൽ ഇടിഞ്ഞിടിഞ്ഞ് അങ്ങ് പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ നിങ്ങളെന്താ ചെയ്യുന്നത്? ഇത്
ഞങ്ങളിപ്പോൾ ഇത് അവർ കോൺട്രാക്ടറെ ആൾക്കാർ വന്നിട്ട് ഇവിടുന്ന് ഇപ്പം ചാക്കിനകത്ത് മണ്ണ് കെട്ടിയത് ബാക്കിയും കൂടി ഇടിഞ്ഞു പോകാതിരിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക, ഭിത്തി കെട്ടുക, മണൽച്ചാക്ക് കൊണ്ട് അടുക്കി ഭിത്തി കെട്ടുക.
ഭിത്തി കെട്ടുകയാണ്.
ഇനി അതിനുണ്ട് ഒരു മീറ്റർ പോലും ഇല്ല ഈ വീടുമായിട്ട്.
തറയായിട്ട്
ഇനിയിപ്പോൾ നാളെ മുതൽ ഇന്ന് വൈകിട്ട് തന്നെ നല്ല, ഇന്ന് രാവിലത്തേലും ഭയങ്കര വരവാണ് വെള്ളം. ഇപ്പോൾ 1 മീറ്ററേ ഉള്ളൂ. ഇനി ഇത് ഉച്ച കഴിയുമ്പോഴത്തേനും വെള്ളം ഇങ്ങനെ കയറും. സാധാരണ വെള്ളപ്പൊക്കം ഇതിൻ്റെ താഴെ വരെ വരാറുള്ളൂ. ഇപ്പം ഇത്ര ഇടിച്ചുകൊണ്ട് ഇത് ഈ വീടിന് ഭീഷണിയാണ്, നല്ല ഭീഷണി. ഇപ്പം നാളത്തേക്ക് ഈ വീടിൻ്റെ ഇവിടെ ഇങ്ങനെ അള്ളച്ചള്ളച്ച് പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഇവർ ഇത്രയും പേര്
മണലാണേ, മണലാകുമ്പത്തിന് ഒഴുകി പോവുക.
അതെ അതെ
മണലാകുമ്പത്തിന് ഈ ഒഴുക്കടിക്കുമ്പോൾ ഈ മണൽ മൊത്തം പോയി കഴിയുമ്പോഴത്തേന് ഇത് അള്ളച്ചിരിക്കുക. അത് ഇനിയിപ്പോൾ ഇത്രയും കൂടെ പോയി കഴിഞ്ഞാൽ ഈ തറ തന്നെ താഴോട്ട് പോകും. അതാണ് ഭയങ്കര ഒരു ഭീകര അന്തരീക്ഷം തന്നെയാണത്. രാവിലെ
അകത്തേക്ക് ഇങ്ങനെ മണ്ണ് പോയിക്കൊണ്ടിരിക്കുക, ഊതി ഊതി അടിയിൽ നിന്ന് മണ്ണ് പോയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഈ വീടിനടിയിലേക്ക്, തറയുടെ അടിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ഞങ്ങളൊരു 7 മണി.
അതായത് നമുക്ക് ഈ വീട്ടിലെ ഉടമസ്ഥനെ കൂടി നമുക്ക് ചേരാൻ രാജേന്ദ്രൻ ചേട്ടാ, എന്തോ അവസ്ഥ നിങ്ങളെ?
ഹലോ. ഇതിപ്പോൾ വെള്ളം ഓർക്കാപ്പുറത്ത് വന്നതല്ലേ, ഇതിപ്പോൾ നമുക്കറിയാമല്ലേ, ഉരുൾ പൊട്ടിയ വെള്ളമാണെന്നൊക്കെയാണ് പറഞ്ഞത്. വലിയ പ്രതിസന്ധി ഇല്ലായിരുന്നു, ഇപ്പം പ്രതിസന്ധിയാണ്. ഇപ്പം അവർ മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, ചാക്കിനകത്ത് മണ്ണ് നിറച്ചെല്ലാം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീട് ഇത്ര അടുത്തിരിക്കുന്നതുകൊണ്ടുള്ള പ്രശ്നമേ ഉള്ളൂ കാര്യം.
പഞ്ചായത്തിൽ നിന്നോ ഇറിഗേഷൻ വകുപ്പിൽ നിന്നോ ആരെങ്കിലുമൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നോ?
അവർ ഏക്സിയെ വിളിച്ചായിരുന്നു. പിന്നെ അവർ പറഞ്ഞ് മണ്ണ് മറ്റേ ചാക്കിനകത്ത് മണ്ണ് നിറയ്ക്കാനുള്ള സംവിധാനമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അതെന്താ പറഞ്ഞു? നിങ്ങളുടെ അങ്ങോട്ട് മാറാൻ വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ ക്യാമ്പിലേക്ക് എന്തെങ്കിലും? കാരണം
ഇല്ല ഇല്ല, അതൊന്നും അത്രയ്ക്കുള്ള പ്രതിസന്ധിയൊന്നുമില്ല. പിന്നെ
ഇത്രയും ഒരു മീറ്റർ മാത്രമേ ഉള്ളൂ നിലവിൽ.
അത്രയേ ഉള്ളൂ. അല്ല, അങ്ങനെയുള്ള പ്രതിസന്ധിയൊന്നുമില്ല. പക്ഷേ ഇതിപ്പം മണ്ണ് നിറച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പം പിന്നെ പ്രതിസന്ധി ഇല്ല.
എന്തായാലും അക്ഷയ, കേവലം 1 മീറ്റർ മാത്രമാണ് ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഈ വീടും വെള്ളവും തമ്മിലുള്ള വ്യത്യാസം.
ശരിക്കും 3 മീറ്ററോ 2 മീറ്ററോ ഉണ്ടായിരുന്നു.
നമുക്ക് അതുകൂടി ഒന്ന് ദൃശ്യങ്ങളിൽ കാണിക്കാം ഷിനോജ്.
വീണ്ടും ഇടിഞ്ഞതാ.
അതെ,
കെട്ട് തുടങ്ങി കഴിഞ്ഞിട്ട് വീണ്ടും 2 മീറ്റർ ഉണ്ടായിരുന്നു.
തീർച്ചയായും അക്ഷയ്, ഈ വീടിന്റെ കര, ഇതാണ് വീടിന്റെ ഇത്. അവിടെ നിന്ന് ആകെയുള്ള ദൂരമെന്ന് പറയുന്നത് ഈ ഒരു 1.5 മീറ്റർ മാത്രമാണ്.
ഇതാണ് ഈ വക്ക്.
ഇതാണ് വക്ക്.
ഇതിപ്പോ ഇടിയാതിരിക്കാനായിട്ട് ചാക്കിട്ടിരിക്കുന്ന, പടുത ഇട്ടിരിക്കുന്ന.
രാവിലെ 2 മീറ്റർ ഉണ്ടായിരുന്നു.
രാവിലെ 2 മീറ്റർ ഉണ്ടായിരുന്നു.
ആ, ഉണ്ടായിരുന്നു. ഇപ്പം ആ പോയി, അര മീറ്റർ അല്ല, മുക്കാൽ മീറ്റർ പോയി.
ഇപ്പൊ വീണ്ടും അര മീറ്റർ വീണ്ടും പോയി. അപ്പൊ നിങ്ങൾ നിൽക്കുന്ന റിസ്ക് അല്ലേ എന്നാണ് ചോദിക്കുന്നത്. മാറണ്ടേ എങ്ങോട്ടെങ്കിലും?
അങ്ങനെയുള്ള പ്രതിസന്ധിയൊന്നുമില്ല.
എങ്കിലും ഇട്ടേച്ച് പോരാൻ പോയി.
ഇവര് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ.
മേലാത്തൊരു കൊച്ചുണ്ട്, അത് തന്നെ പിന്നെ അതുമല്ല ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥ വയ്ക്കുമ്പോഴേ മേലാത്തൊരു കൊച്ചുണ്ട്, അവരെ ഇട്ടേച്ച് അങ്ങനെ പെട്ടെന്ന് പോകാൻ പറ്റും?
അതെ,
ഇത്രയും സാധനങ്ങളും ഒക്കെ കിടക്കുന്നതുകൊണ്ട് രാത്രിയിൽ ഇങ്ങനെ ഇരച്ച് വെള്ളം വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ജനങ്ങൾ ജീവിക്കാൻ പറ്റുന്നത്? അതാണ് വലിയൊരു പ്രതിസന്ധി തന്നെയാണിത്.
എന്തായാലും വല്ലാത്തൊരു പ്രതിസന്ധിയാണ്. പെട്ടെന്നെത്തിയ മഴവെള്ളമാണ് അത് ഇടിച്ചു കയറുകയായിരുന്നു. ഏകദേശം ദൃശ്യങ്ങൾ കാണുന്ന പോലെ ഏകദേശം 3.5 മീറ്ററിലധികം ദൂരം വെള്ളം കയറിയിട്ടുണ്ട്. സാധാരണ വെള്ളം കയറുന്ന ഭാഗത്ത് നിന്ന് എന്തായാലും ഇറിഗേഷൻ ഭാഗത്തു നിന്നോ പെട്ടെന്ന് തന്നെ ഒരുപക്ഷെ ഈ വീട്ടും ഭാര്യനെയും ഒക്കെ കൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നുള്ള ബുദ്ധിമുട്ടായിരിക്കും അദ്ദേഹം പറയുന്നത്.
ഒരു വീടിന് മാത്രമാണ് ഇത്തരത്തിലൊരു പ്രതിസന്ധി ഇപ്പോൾ അവിടെ ഉള്ളത് ഷിനോജ്.
പക്ഷേ
രണ്ട് പ്രാവശ്യം പൂജ്യം ഞെങ്ങിപ്പോയി. ഇത് എടുത്തവരാണെങ്കിൽ എന്താ
ചേട്ടാ, ഒരു വീട്ടിൽ മാത്രമാണോ നിലവിൽ പ്രതിസന്ധി?
ഇപ്പം ഇവിടെ ഒരു വീട്ടിൽ മാത്രമേ നല്ല പ്രതിസന്ധിയുള്ളൂ. പിന്നെ അങ്ങോട്ട് അവരുടെ പറമ്പാണ്, പിന്നെ മുകളിലോട്ട് വീടേ ഉള്ളൂ, കുഴപ്പമില്ല. ഇവിടെ ഈ ഒരു വീടാണ് ഭയങ്കര ഡേഞ്ചറായിട്ട് കിടക്കുന്നത്. അതാണ് ഭയങ്കര ഇതാ, ഇവിടെ മാത്രമേ ഉള്ളൂ ഇപ്പം നിലവിൽ. ഇപ്പം ഇന്ന് രാവിലെ തന്നെയാണ് ഞങ്ങൾ 7 മണിയായപ്പോൾ തന്നെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ചാക്ക് എടുത്തുകൊണ്ട് വന്നിട്ട് നിറച്ച് കുറേ പേര് സഹായിച്ചപ്പം കുറേ ആയിട്ട് അന്നേരം അത് കഴിഞ്ഞപ്പോഴത്തേനാണ് പണിക്കാർ വന്നത്. പണിക്കാർ വന്നപ്പോഴാണ് ഇപ്പം ഫാസ്റ്റായത്. അന്നേരം രാവിലെ ഞങ്ങൾ 3-4-5 പേര് കൂടി ചാക്കിട്ട് നിറച്ച് വെള്ളത്തിലിറങ്ങി ചെയ്യുമായിരുന്നു. നമ്മളെ കൊണ്ട് സാധിക്കാൻ നമ്മളെ സ്ഥിരം ഇങ്ങനത്തെ പണികളൊന്നും ചെയ്തിട്ടില്ല. എല്ലാവരും കൂടെ ചെയ്തു കുറേ. അന്നേരം പണിക്കാർ വന്നു, പണിക്കാരെ വിളിച്ചുകൊണ്ട് ആൾക്കാർ വന്നു, കോൺട്രാക്ടർ വന്നു. ഇപ്പോഴാണ് സ്പീഡപ്പായത്, ഈ മണൽച്ചാക്ക് നടത്താനുള്ള പരിപാടി സ്പീഡപ്പായത്.
ഈ ഇറിഗേഷൻ എന്നാട്ടാ മാറ്റിയത് ഇവിടുന്ന്? ഈ ആദ്യം ഉണ്ടായിരുന്ന കര മാറ്റിയതേ ഒരു മാസം മുമ്പാണ് അത്ര.
ഏത് അത് ഒരു ഏപ്രിൽ ആദ്യം തുടങ്ങി.
ഏപ്രിൽ. പക്ഷേ ഈ മഴക്കാലത്തിന് മുൻപേ ഈ സാധനം ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഈ പണി ഉണ്ടാവത്തില്ലായിരുന്നു അല്ലേ?
കറക്റ്റാ.
അതായിരുന്നു, അതാ ഇവിടുത്തെ
അത് കുറച്ച് ഡിലേ ഒക്കെ വന്നു. ഈ ഡിപ്പാർട്ട്മെൻറ്റിന് എന്താണ്ട് അവർക്ക് രണ്ട് പ്രോട്ടോക്കോളൊക്കെ ഉണ്ട്, എലക്ഷനൊക്കെ വന്നില്ല, അതിൻ്റേതൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു.
ഷിനോജ്, ഞാൻ കാര്യം ചോദിച്ചിട്ട് Kottayam ത്ത് കൃത്യമായിട്ട് ഈ സ്ഥലം, ഷിനോജ് ഇപ്പോൾ ഉള്ള ഈ സ്ഥലം ഇത് എവിടെയാണ്?
കോൺട്രാക്ട്
അവിടെ ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ, അതായത് അദ്ദേഹം മാറി താമസിക്കേണ്ട അവസ്ഥയൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഇന്ന് അവിടെ ഓറഞ്ച് അലേർട്ട് ഉണ്ട്. ഇനി അതിശക്തമായിട്ടുള്ള ഒറ്റപ്പെട്ടൊരു മഴയൊക്കെ പെയ്താൽ വീണ്ടും വലിയ പ്രതിസന്ധിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയാൽ പലപ്പോഴും നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ തയ്യാറാകാത്തതും നമുക്ക് വലിയ ദുരന്തമൊക്കെ വരുത്തി വെക്കാറുണ്ട്. ഇതെവിടെയാണ് കൃത്യമായിട്ടുള്ള സ്ഥലം? ആരെങ്കിലും ഇടപെട്ടിട്ടുണ്ടോ? അവർ വിളിക്കുവോ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇപ്പോൾ?
അത് കണ്ടോ ആള് പോകുന്നുണ്ടോ? അതൊക്കെ വഴിയാ.
പക്ഷേ ഈ സ്ഥലമെന്ന് പറയുന്നത് Kottayam ജില്ലയിലെ കുമ്മനം പഞ്ചായത്ത്.
മര്യാദ അയ്മനം പോകാൻ പഞ്ചായത്തിലെ 12-ാം വാർഡ്.
അയ്മനം പഞ്ചായത്തിലെ 12-ാം വാർഡ്, അതായത് തിരുവാറ്റ എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ നമ്മൾ വരുന്ന വഴിക്ക് പഞ്ചായത്ത് മെമ്പർ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അദ്ദേഹം പറയുന്നത് സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
തിരുവാറ്റ അംഗൻവാടി
പക്ഷേ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ഒരു ഇന്നലത്തെ പെയ്തതുപോലെയുള്ള ഉരുൾപൊട്ടലോ ആ രീതിയിലുള്ള മഴവെള്ളം ഇങ്ങോട്ട് ഒലിച്ച് വരികയാണെങ്കിൽ, മീനച്ചിലാറ് ഒഴുകി വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന ഭീഷണി വളരെ വലുതായിരിക്കും. ഇപ്പോൾ ഈ ഇന്നലത്തെ മഴയിലാണ് ഈ കാണുന്ന ഒരു 3.5 മീറ്ററോളം വരുന്ന വഴി ഒലിച്ചു പോയി, വെള്ളം കയറിയത്, ആ ഭാഗത്തേക്കൊക്കെ വെള്ളം കയറിയത്. ആ ഒരു സ്ഥിതിക്ക് നമുക്ക് അമ്മ കൂടി, അമ്മ എന്താ അവസ്ഥ? ഈ വെള്ളം ഇതുവരെ മുമ്പ് ഇത്രയും കയറിയിട്ടുണ്ടല്ലോ, ഇല്ലായിരുന്നല്ലോ?
ഇല്ല ഇല്ല, ഇതിവിടെ ഇടിച്ചിട്ടതിൽ പിന്നെ ഇപ്പം ഇതായത്.
ആ ആ
ഇത്രയും പ്രശ്നമില്ലായിരുന്നു. വഴിയാക്കിയത് കൊണ്ടാണ് പോലെ അല്ല, അവിടെയായിരുന്നു അത്രയും ദൂരം വരെ ഉണ്ടായിരുന്നോ.
മാറുന്നുണ്ടോ അങ്ങോട്ടേക്ക്? അങ്ങോട്ട്
ഇപ്പം ഇവിടെ നിരത്തിക്കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത്. ഇത് മണൽച്ചാക്ക് നിരത്തി കഴിഞ്ഞെന്ന്.
ആരെങ്കിലും വിളിച്ചായിരുന്നു പഞ്ചായത്തിന്റെ ആരെങ്കിലും അങ്ങനെയൊക്കെ
മെമ്പറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
മാറാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല ഇതിലെ നിലവിൽ?
ഇല്ല, പറഞ്ഞിട്ടില്ല.
എന്തായാലും തീർത്തും നിസ്സഹനീയമായ ഒരു, എന്താ പറയേണ്ടെന്ന് പോലും അറിയില്ല, ആ ഒരു അവസ്ഥയിലാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. കാരണം ഇനിയൊരു മഴ ഉണ്ടാവുകയാണെങ്കിൽ, ഇന്നലെ പെയ്തതുപോലെ വെള്ളം ഈ മേഖലകളിലേക്ക് ഒഴുകിയെത്തുകയാണെങ്കിൽ,
ഈ അച്ഛനും അമ്മയും മാത്രമാണോ അവിടെ താമസിക്കുന്നത്? തൊട്ടടുത്ത വീടൊക്കെ വീടുകളുണ്ടോ? മറ്റൊന്ന്, മുൻപ് എപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവം അവർക്കുണ്ടായിട്ടുണ്ടോ?
മുൻപ് ഇത്തരത്തിലുള്ള അനുഭവങ്ങളൊന്നും ഇവർക്കുണ്ടായിട്ടില്ല.
അങ്ങനെ ഇല്ലായിരുന്നല്ലോ.
ഈ രീതിയിലുള്ള വെള്ളം ഒഴുക്ക് ഒന്നും തന്നെ ഈ പ്രദേശത്ത് ഉണ്ടായിരുന്നില്ല.
ഇവിടെ തന്നെ ഇല്ല, ഇത് കരഭൂമിയായിട്ട് കിടക്കുമായിരുന്നു. ഇവിടെയെല്ലാം മരങ്ങളായിരുന്നു.
മരങ്ങളായിരുന്നു.
ഇവിടെ മൊത്തം മരങ്ങളായിരുന്നു.
മരമെല്ലാം വെട്ടിയിട്ട്
മരം വെട്ടിയിട്ടാണ് ഞങ്ങൾ പാത ഉണ്ടാക്കിയത്.
പാതയുണ്ട്.
ഹിറ്റാച്ചി കയറാൻ കണക്കിനുള്ള റോഡുണ്ടാക്കിയതായിരുന്നു.
അതെ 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 അതെ.
എളുപ്പത്തിന് പണി എളുപ്പമാക്കാൻ വേണ്ടി കല്ലടിക്കാൻ
കല്ല് കൊണ്ട് ഇതിലെ വണ്ടി ഓടിക്കൊണ്ടിരുന്ന ഹിറ്റാച്ചി അല്ല മറ്റേ ടിപ്പർ ഓടിക്കൊണ്ടിരുന്ന അല്ല, താഴെ കൂടെ.
ആ, അത് നമ്മൾ നിൽക്കുന്ന പൊക്കത്തിന്.
താഴെ കൂടെ
ആ, അതെ അതെ.
നമുക്കിവിടെ ഇപ്പം 3 അടി അല്ല ഒരു 2 മീറ്റർ ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ താഴെയാണ് അവർ ഇത് എടുത്തോണ്ടിരുന്നത്.
പറമ്പ് ഇത് പാതയാക്കിയത് വണ്ടി ഓടാനുള്ള.
അതിനുള്ള പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. എന്നാന്നറിയാം, ആദ്യം ഈ വെള്ളം വന്നതിൻ്റെ ഒരു പ്രതിസന്ധിയുള്ളൂ, വേറെ കുഴപ്പമില്ലായിരുന്നു. അന്ന് വേനലല്ലായിരുന്നു ഇത്ര.
ഒരുപക്ഷെ ഈ പണി നേരത്തെ ചെയ്തിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നം ഉണ്ടാവത്തില്ലായിരുന്നു.
ആ അതെ, അതിപ്പം കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തും കുറച്ച് ഡിലേ വന്നായിരുന്നു.
അങ്ങനെ ഒരു ഇത് വന്നായിരുന്നു.
സർവേയറുടെ പ്രശ്നം ഉണ്ടായിരുന്നു. സർവേയർ വന്ന് അളക്കാൻ.
അന്നേരം പെട്ടെന്നുള്ള ഈ ഒരു വേനൽ മഴയെ,
അതെ അതെ അതെ.
അതെ അതെ
ഇതൊരു 50 വർഷമായിട്ടുള്ള ഇതിൻ്റെ പുറകെ നടക്കുക.
ഞങ്ങൾ 50 വർഷമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കും.
അതെ അതെ.
ഇങ്ങനെ എന്ത് എല്ലാ വെള്ളപ്പൊക്കം വരുമ്പോഴും ഓരോ ഭാഗം ഇടിഞ്ഞിടിഞ്ഞിടിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക.
ഇപ്പം
ഇവിടുന്ന് അങ്ങേയറ്റം തൊട്ട് അവിടം വരെ ഇടിയുക.
ഇതിപ്പം വാസവൻ സാറാണ് ഇതിനകത്ത് പൈസ
അതിന് ഇനിഷ്യേറ്റ് ചെയ്ത് എടുത്ത്
ഇത് ഏറ്റുമാനൂർ മണ്ഡലമാണല്ലേ?
ഏറ്റുമാനൂർ മണ്ഡലം.
ഏറ്റവും മണ്ഡലം അങ്ങനെ ഒരു ഫണ്ടുണ്ടാക്കി ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു രീതിയിലേക്ക് പെട്ടെന്ന് പണിയൊക്കെ നടത്താൻ വേണ്ടിയുള്ള പരിപാടിയായിരുന്നു ഉണ്ടാക്കിയ ഒരു സംവിധാനമാണ്.
സുരക്ഷയ്ക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയ ഒരു സാധനമായിരുന്നു. പക്ഷേ അത് കാലതാമസം, ഡിലേ വന്നതാണ് ഏറ്റവും വലിയ പ്രശ്നം.
50 വർഷമായിട്ടുള്ള ഒരു ഇതായിരുന്നു അതിപ്പോൾ ഇത്രയും പെട്ടെന്ന്.
ഡിലേ തന്നെയല്ല, വെള്ളം ഇതുപോലെ വരുമെന്ന് ആരും പ്രതീക്ഷ, കോൺട്രാക്ടർക്ക് പോലും അറിയാൻ മേല ഇതുപോലെ വെള്ളം വരുമെന്നുള്ള കാര്യം.
അതെ അതെ.
അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഇതുവരെ ആ അളവ് അവർക്കറിയാൻ മേലായിരുന്നു. ഈ ഒഴുക്കും കാര്യങ്ങളും അവർക്കറിയാൻ മേലായിരുന്നു. ഇപ്പം വെള്ളം വന്നു കഴിഞ്ഞപ്പോഴാണ് കോൺട്രാക്ടർക്ക് ബോധ്യപ്പെട്ടത്, അതേ ഉള്ളൂ. അപ്പം നമുക്കും അറിയാമല്ലോ, അതിപ്പം വെള്ളം വന്നു കഴിഞ്ഞപ്പം പിന്നെ അതൊരു വലിയ പ്രതിസന്ധിയായിരുന്നു.
എന്തായാലും അക്ഷയ, ആകെ ഈ വീട്ടിലുള്ളത് 3 പേരാണ്. ഇപ്പോൾ നമ്മൾ സംസാരിച്ച ഈ ചേട്ടനാണ് ഈ വീടിൻ്റെ ഗൃഹനാഥൻ എന്ന് പറയുന്നത്, രാജേന്ദ്രൻ ചേട്ടൻ. കൂടെ നേരത്തെ സംസാരിച്ചാണ് ഭാര്യ, അകത്ത് ഭിന്നശേഷിക്കാരിയായ മകളുമുണ്ട്. അവർ 3 പേരുമാണ് ഇവിടെ താമസിക്കുന്നത്. എന്തായാലും ഈ വളരെ ദുരിതത്തിൽ തന്നെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത്. മഴ കടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് മലയോര മേഖലകളിലൊക്കെയുള്ള മഴ കനക്കുകയാണെങ്കിൽ ആ വെള്ളം നേരെ എത്തുന്നത് ഈ താഴ്ന്ന പ്രദേശങ്ങളാണ്. ഇപ്പോൾ ഈ നമ്മൾ നിൽക്കുന്ന ഈ പ്രദേശത്തൊക്കെയാണ് ഈ വെള്ളം നേരെ ഒലിച്ചെത്തുന്നത്. അതാണ് ഏറ്റവും വലിയ പ്രതിസന്ധിയായി നിലവിൽ നിൽക്കുന്നത്.